എല്ലാവർക്കും നമസ്കാരം. HIBA & FAZI എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഈ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് അത്യാവശ്യം ഈ ഫാമിലി വ്ളോഗുകാരന് എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല. എക്സാമ്പിൾ മല്ലു ഫാമിലി, അവൻ തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. എനിക്ക് വലിയ താല്പര്യമില്ല, എങ്കിലും ചിലതൊക്കെ കാണാറുണ്ട്. ചിലതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മളെ ചില ഫാമിലി വ്ളോഗേഴ്സ്, അല്ലാതെ മിക്ക ഈ മല്ലു ഫാമിലി ഇവനെ പോലത്തെ ഉടായ്പകളൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ HIBA & FAZIയിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു പ്രാങ്ക് വീഡിയോ, ഒരു ghost prank, midnight ghost prank വെച്ചിട്ടുള്ളൊരു prank video ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അതാ ആദ്യം ഇവിടെ ഒന്ന് കൊടുക്കാം.
ചെയ്യാണ്ടാവില്ലല്ലോ അല്ലേ?
അയ്യോ, എന്റെ വീട്ടിലല്ലേ. ഈ എന്താ ഇന്ന ഇവിടേക്ക് ഒരു ദിവസം പറഞ്ഞു കൊണ്ടത് ഇവിടെ ലോക്കാക്കി. പോ പോ.
ആ ഓക്കെ, അപ്പൊ പെർഫോമൻസ് ഒന്ന് ഫസ്റ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഫുൾ പെർഫോമൻസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ ഫസ്റ്റ് ഞാൻ ഇവിടെ ഉണ്ടാവും, വിളിച്ചാൽ മതി ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ, ഞാൻ ഇവിടെ ഉണ്ടാവും, വിളിച്ചാൽ മതി ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ.
അപ്പൊ ഫസീക്കെ വിട്ടിട്ട് നമ്മുടെ ഹിബ മേളിലോട്ട് പോവുകയാണ്. മേളിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് മേളിലോട്ട് പോവുകയാണ്. നോക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇന്ന് ഫസ്കാക്ക് വേണ്ടി ഒരു കിടിലൻ സംഭവമാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനുള്ള ഔട്ട്ഫിറ്റ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ
അപ്പൊ ഫസീക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇതെന്തോ ഭയങ്കര സെറ്റപ്പായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താണോ നോക്കാം.
വലിച്ചു വാരിയെടുക്കാം. യെസ് ഗൈസ്, ഇന്നത്തെ ഔട്ട്ഫിറ്റ് this white dress ആണ്. അപ്പൊ ഞാൻ ഈ ഡ്രസ്സ് മാറ്റിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പൊ ഗൈസ്, ഞാൻ ഡ്രസ്സ് ഇട്ട് വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഡ്രസ്സ്
ഓ, വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്തോ ചിലപ്പോൾ എന്തെങ്കിലും ആയിരിക്കും. നോക്കാം നമുക്ക്.
മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എൻ്റെ മറ്റേ എന്താ പറയുക, 7-ാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന ഞാൻ ഇട്ട ഡ്രസ്സാണ്. അത് കഴിഞ്ഞ് ഇത് കൂട്ടിക്കൊണ്ടുപോയി വന്നതിന് ശേഷം ഇത് ഞാൻ കെട്ടി കൂട്ടിയെടുത്ത് വെച്ചു. Because നല്ല ലൂസ് ഡ്രസ്സായിരുന്നു. അപ്പം ഈ ഡ്രസ്സ് ഇട്ടാൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഞാൻ ഇന്ന് വൈറ്റ് കളർ ഡ്രസ്സാണ് ഇട്ടത്. അപ്പം ഞാൻ നല്ല മൂഡിലാണെന്നല്ലേ, പക്ഷെ അല്ല, I am very tough today.
Oh, white ഇട്ട് കഴിഞ്ഞാൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവെന്നാണ് പറഞ്ഞു വന്നത്. പക്ഷെ അങ്ങനെ അല്ല, എന്തായാലും വേറെ എന്തോ വലിയ സീൻ ഉണ്ടാക്കാനുള്ളൊരു സാധനമാണെന്നാണ് പറയുന്നത്. ടെറർ മോഡിലാണെന്നാണ് പറയുന്നത്. നോക്കാം.
ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ഫസ്കാക്ക് അന്ന് എന്നെ പ്രേതായിട്ട് പേടിപ്പിച്ചില്ലേ, അതിന് പകരം ഞാൻ ഇന്ന് ഫസ്കാക്കിനെ ശരിക്കും പ്രേതായിട്ട് പേടിപ്പിക്കാൻ പോവാണ് ഗൈസ്.
അയ്യേ, ഇതായിരുന്ന ഞാൻ എന്തോ വലിയ വേറെ എന്തൊക്കെയെന്ന് വിചാരിച്ച്. ഓ, അങ്ങേര് ഇടയ്ക്ക് പ്രേതമായിട്ട് പേടിപ്പിച്ചത്, അതുകൊണ്ട് ഇപ്രാവശ്യം ഞാനും പ്രേതമായിട്ട് പേടിപ്പിക്കാന്ന്. വേറൊരു കാര്യം, ആരെന്തൊക്കെ ആയിട്ട് പേടിപ്പിച്ചു കഴിഞ്ഞാലും പേടിപ്പിച്ചത് അങ്ങോട്ട് പോരാ. നമുക്ക് നോക്കാം.
ഓക്കെ, ആ ചിരി മനസ്സിലായി. അപ്പം ഞാൻ ഇന്ന് മേക്കപ്പ് കിടത്തെ കുറച്ച് പ്രേത ലുക്കിൽ ആകാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്
അതിന് അധികം മേക്കപ്പിന്റെ ആവശ്യമൊന്നുമില്ല അല്ലേ? പ്രേതത്തിന് ലുക്കാവാൻ വെള്ളമൊക്കെ ഇട്ടില്ലേ, ഞാൻ അത്ര ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ.
ചെയ്ത് വാരി മുഖത്തേക്ക് വിതറാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ പ്രേതത്തിന് എന്ത് ലുക്ക് ഉണ്ടാവുക? ഒരു പ്രേതം എന്ന് പറഞ്ഞപ്പോൾ തന്നെ കണ്ടു. അപ്പൊ പ്രേതത്തിന് കണ്ണിന് ഇഷ്ടമാണ്. അപ്പൊ നമുക്ക്
ഏയ് കറണ്ട് വന്നതായിരിക്കാൻ ചാൻസ് ഇല്ല. നമ്മുടെ ഫസീക്ക വെളിയിൽ നിന്ന് ലൈറ്റ് ഇട്ട് കൊടുത്തായിരിക്കും. മോള് ഇരുട്ടത്തിരുന്ന് വീഡിയോ ഉണ്ടാ, വെളിച്ചത്തിരുന്ന് വീഡിയോ ചെയ്യുന്നു. അയ്യോ
ടച്ചപ്സ് ഒക്കെ തുടങ്ങാം. പ്രേതം എങ്ങനെ ഉണ്ടാവുക? ആ കുറച്ച് ബ്ലഷ് ഒക്കെ ആവാലോ. ബ്ലഷ് ചെയ്തിട്ട് പ്രേതമായിക്കോട്ടെ. കണ്ണെന്ന് നോക്കിയാ പുതുമഴയായി പെയ്തു നീ വടേക്ഷനെ പോലെ വടച്ച് വലിച്ചെഴുതിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ നോക്കട്ടെ. ആ ലിപ്സ്റ്റിക് ഉണ്ട്. ഇല്ല, റെഡ് കളറിൽ ഇടണം. അയ്യോ, റെഡ് കളർ ലിപ്സ്റ്റിക് അല്ലേ ഉള്ളത്. ഇന്നെന്തെങ്കിലും ആ ഈ ഐശ്വര്യ പാറ്റേൺ ചുവപ്പ് കളറുണ്ട്. ആ ഇത് നല്ല ചോപ്പാ. കണ്ണിൻ്റെ അടുത്ത് കുറച്ച് ചോപ്പ്.
അശ്ശേ അശ്ശേ.
പേടിക്കുന്നില്ല ഗൈസ്, എനിക്ക് എന്നെ കണ്ടിട്ട് തന്നെ എനിക്കെന്നെ പേടിയാ. യക്ഷിക്കുണ്ടാകുന്ന കാര്യം എന്താണെന്ന് പറയും. നമുക്കുണ്ട്, പക്ഷെ യക്ഷിക്കില്ല. പക്ഷെ യക്ഷിക്കും എന്ത് പല്ല്. എന്റെ ലുക്കാണ്. എനിക്ക് രക്തം തരൂ, ഞാൻ കുടിക്കട്ടെ. എനിക്ക് രക്തം രക്തം വേണം എനിക്ക്.
ആ സൂപ്പർ, നല്ല അടിപൊളി യക്ഷി കേട്ടോ. പല്ലൊക്കെ നല്ല അടിപൊളി കേട്ടോ, കൊള്ളാം. ആ പല്ലില്ലായിരുന്നെങ്കിലും ഒരു യക്ഷിയുടെ ലുക്ക് ഉണ്ടായിരുന്നു. പല്ല് വെച്ചപ്പോ ഇത് വേറെ എന്തോ പോലെ ഇരിക്കുന്നു. ഇതെന്തോന്നടേ, മുതലയാ, മുതല പോലെ ഇരിക്കുന്നു. സത്യം, പല്ല് വെച്ചപ്പോ മുതല പോലെ, പല്ലില്ലെങ്കിൽ വീണ്ടും ഓക്കെ.
രക്തം വേണം. പല്ല കഴിവ് അതേണ്ട. കുറച്ച് പശ എന്തെങ്കിലും ഒട്ടിച്ചൊക്കെ.
ചവച്ച് തിന്നാതെ
പിന്നെ ഞാൻ ഈ ഫോൺ എവിടെയെങ്കിലും സെറ്റാക്കി വെക്കണം. എങ്ങനെയുണ്ട്? എല്ലാവരും വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം. ഞാൻ ഇത്രയും
അധികമൊന്നും സെറ്റാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പരസ്പരം പറഞ്ഞു വെച്ചിട്ട് ചെയ്യുന്ന പ്രാങ്കല്ലേ, അധികമൊന്നും സെറ്റാക്കേണ്ട കാര്യമില്ല. നല്ല സ്റ്റാൻഡിലൊക്കെ വെച്ചാൽ മതി. ഇപ്പൊ തന്നെ ചേട്ടായി പുറത്തു നിന്ന് ലൈറ്റൊക്കെ ഇട്ട് തന്നില്ലേ, കുഴപ്പമില്ല.
എഫോർട്ട്ലെസ്ലി എഫോർട്ട് എടുത്ത് ചെയ്തതാണ്. യെസ്, ഞാൻ ഒളിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഈ ഒരു അലമാറാണ്. ഇതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ചു വാരിയിടുക. ഇനി ധാരാളം ഡ്രസ്സാണ് ഇത്. നമുക്ക് ഇട്ടേക്കാം. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചിട്ട് എന്നിട്ട് നമുക്ക് ഫസ്റ്റ് അങ്ങനെ വിളിക്കാം. എങ്ങനെയുണ്ട് വീഡിയോ? വിളിക്കൂലേ? ആരും ചെയ്യാത്ത വീഡിയോ. എങ്ങനെയെങ്കിലും ഒന്ന് വലിഞ്ഞു കയറണം. ആണ് അവിടെ എവിടെയെങ്കിലും സെറ്റാക്കാം.
ചിരി വരണ്ടേ കാണുമ്പോ.
ഞാനിവിടെ ഫോൺ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഉള്ളിൽ കയറി ഒളിച്ചിട്ട് ഹസ്കാവിനെ വിളിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും കയറി പറഞ്ഞിട്ട് ശുഭ.
ഇതൊക്കെ കണ്ട് പേടിക്കാനും കിടക്കണ ആൾക്കാര്. ആ സൂപ്പർ. ഫസീക്ക പെട്ടെന്ന് കഥ തുറന്നു വാ, സമയം കളയണ്ട. അലാറമെല്ലാം വയ്ക്കുമോ നീ? എങ്ങനെയാണ് ടൈമിങ്ങാ?
ഓ, ഫോൺ വിളിച്ചു വരുത്തല്ലേ?
ഒന്നിങ്ങോട്ട് വരുമോ?
എന്തിന്?
എനിക്കൊരാവശ്യമാണ്, ഒന്ന് വരുമോ? ഒന്ന് വാന്ന്, ഒന്ന് വാ.
ഓൾഡ് കയ്യില്.
എന്ത് ഓഞ്ഞ പ്രാങ്കാടാ ഇത്. താഴെ നിന്ന് അവൻ്റെ അടുത്ത് അവിടെ നിന്ന് അപ്പോഴാണ് ആ മുകളിലോട്ട് പോകണമെന്ന് പറഞ്ഞ് പോകുന്നു. എന്ത് ഓഞ്ഞ പ്രാങ്കാടാ ഇത്. ഇതെല്ലാം ഒരു പ്രാങ്കാ. അയ്യേ, നാടകീയമായ പ്രാങ്ക്. കൊള്ളാം, സൂപ്പർ.
ഈത്തപ്പല കൊണ്ട് ഒളിച്ചിങ്ങോട്ട് പോരും നോക്കണം. യാരെ എടുത്ത് വരുമായിരിക്കും, യാരെ എടുക്കാൻ തന്നെയാണ് ഇഷ്ടം. ഇന്നൊരു റാഗിലൊക്കെ
വാ വസീക്ക വാ, ഡോർ തുറക്കൂ. വസീക്ക എവിടെയുടെ? ആ വന്ന് ചേട്ടായി വന്ന്, ചേട്ടായി വന്ന്. ഓ, അറിയാത്ത പോലെ പോയാണ് കേട്ടാ. ഒട്ടും നാടകീയമല്ല. രണ്ട് വാക്കും കൂടി നാടാ, എങ്കിലേ ഒരു ഗുമ്മുള്ളൂ. ആ ഇനിയിപ്പോ ഡോർ തുറന്ന് വരുവായിരിക്കും. ഞാൻ സത്യം കണ്ടു ചിരിച്ച് ചത്ത് പ്രാതം പോലെ. ഇതെല്ലാം ഒരു പ്രാങ്ക്. ഓ
ഒന്ന് ഇറങ്ങാൻ സാധിക്കുമോ?
എടാ, ഒട്ടും നാടകീയമല്ല. എന്റെ ഫസീക്ക രണ്ടു വാക്കും കൂടി നടന്നിട്ട് ഉടനെ പോയി അലമാര തുറക്കാണ്ട് കസേരയൊക്കെ ഒന്ന് നോക്കി ബെഡിന്റെ അടിയിലൊക്കെ ഒന്ന് നോക്കാത്തത്. നേരെ പോയി അലമാര തുറക്കാണ്ട് ബെഡിന്റെ അടിയിലൊക്കെ ഒന്ന് നോക്കണം, എങ്കിലേ കുറച്ചുകൂടിയൊക്കെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർ പറയും ഫേക്കാണെന്ന്. ശേ, ഫസീക്ക എല്ലാം ഫ്ലോപ്പ് ആയിക്കളഞ്ഞു. ബെഡിന്റെ അടിയിൽ നോക്കായിരുന്നു, പിന്നെ വേറെ അതാ അവിടെ കസേരയുടെ അടിയിലും മെത്തയുടെ അടിയിലൊക്കെ നോക്കായിരുന്നു. കട്ടിലിന്റെ അടിയിലൊക്കെ നോക്കണ്ടേ? എന്നിട്ടല്ലേ കട്ടിലിന്റെ അടിയില്ലല്ലേ പറയും പോലെ. ആ കുഴപ്പമില്ല, എവിടെയെങ്കിലുമൊക്കെ നോക്കായിരുന്നു. ആ പോട്ടെ.
ഇത് അയ്യോ prank Fasi, say hi to audience.
ശരി ശരി, ശരി ശരി. റിവെഞ്ച് പ്രാങ്ക് ആയിട്ട് വന്നാ ഒച്ചനോട് മോള് നീച്ചായി പെട്ടെന്ന്.
എത്ര നേരം ഇനി വന്നിട്ടില്ലെങ്കിൽ എന്റെ കാലം ഞാൻ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. കുറെ നേരം ആയിട്ട് എടുക്കാതെ.
Prank right?
അടിപൊളി അടിപൊളി. ഞാൻ ഇവിടെ ഉറക്കിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കാന്. ഞാൻ നോക്കി കാണ്ടത്തിന് കാണുന്നില്ലല്ലോ വിളിച്ചിട്ട്. സംഭവം കുഴപ്പമില്ല.
പണിയല്ലേ?
അറ്റാച്ച് ബാത്റൂമും ഉണ്ടായിരുന്നു, അതും തുറന്ന് നോക്കാമായിരുന്നു നമ്മുടെ വസീക്കയ്ക്ക്. അതൊന്നും തുറന്ന് നോക്കാണ്ടാണ് റൂമിൽ. എടേ ഞാനൊരു കാര്യം പറയാം, റൂമിൽ ഒരാൾ വരുന്നു. ഒരാൾ വന്നിട്ട് ഇപ്പം അവള് മേളിലൊന്ന് വിളിച്ചു വരുത്തിയാണ്. അപ്പോൾ റൂമിൽ വന്ന് നോക്കിയപ്പം അവളെ കാണാനില്ല. അടുത്ത് നേരെ അലമാരയാണോ തുറന്ന് നോക്കുന്നത് അവളെ കാണാൻ വേണ്ടിയിട്ട്? നമ്മളെന്ത് ചെയ്യും? അറ്റാച്ച് ബാത്റൂം ആണെങ്കിൽ ബാത്റൂം തുറന്ന് നോക്കും. ബാത്റൂം ഒന്നും തുറന്ന് നോക്കണില്ല, അലമാര തുറന്ന് നോക്കണം. അപ്പം തന്നെ അറിഞ്ഞൂടെ ഇതല്ലേ ഇവിടെ അഭിനയിക്കാനെങ്കിലും പടികളെ യോസിക്കാ.
നല്ല മേക്കപ്പ് കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് ഞാനാ പ്രായത്തിന്റെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി കുറേ നോക്കി.
അതാണ് ഞാൻ ആർട്ടിസ്റ്റല്ല, തുഫലായി പോയി.
അടിപൊളി. മോളൊന്നും കിടത്താ മോളാ ഇവിടെ വെച്ചോ.
ആ അതൊന്നും എടുത്തോളാ.
ഓനെ ചിരിയാണ്.
നല്ല ഞെട്ടി, ഞാൻ കണ്ട സ്ഥലം ഞെട്ടി.
പിന്നെ ഞെട്ടാൻ പറ്റുമോ? പെട്ടെന്ന് മാറാം.
അടിയോടായിരുന്നല്ലോ തോന്നുന്നില്ല.
അയ്യാ കണ്ട സീനിട്ടോ മേക്കപ്പിന്റെ മോനെ ഈ അവിടെ പോണ ശരിക്കും പ്രായത്തോടാ.
ആണല്ലേ? പക്ഷെ എനിക്ക് പ്രായത്തിന് ഭയങ്കര പേടിയാ.
ആ അല്ലെങ്കിൽ ഇവിടെ കാണുമ്പോൾ എനിക്കൊരു പേടിയാണ്, അത് വേറെ കാര്യം. പക്ഷെ ഇത് നോക്ക്, മേക്കപ്പ് ഒക്കെ നോക്ക്,
അതാ പറഞ്ഞാൽ യോജിക്കുന്നു, അല്ലെങ്കിൽ ഇവളെ കാണുമ്പോൾ ചെറിയൊരു പേടി. അതൊക്കെടാ മുത്തേ.
കണ്ണോക്ക് എന്റെ അള്ളിയ സീൻ.
നാളേക്ക്
രുദ്രാക്ഷ രുദ്രാക്ഷ അല്ല ദുർഗ.
ഈ
കുട്ടിയുണ്ടല്ലേ?
പക്ഷെ ഞാനങ്ങനെ ഇങ്ങനെ സൗണ്ട് ആയിട്ടല്ല എണീക്കില്ല കണ്ടോ, നല്ല ഉറക്കാട്ടോ. ഞാൻ താഴെ നിന്ന് ഉറക്കിയിട്ട് കൊണ്ടു ഞാൻ അവളോട് പറഞ്ഞു കുട്ടി കയ്യിലുണ്ട്. ആ ഓക്കെ,
കൊച്ചു കിടന്നുറങ്ങും. ഇതൊക്കെ എന്ത് കാണിക്കണേ? ഇനി ഞാൻ വളരുമ്പോ ഇതൊക്കെ കാണണ്ടേ? കൊച്ചിന്റെ അവസ്ഥ.
ഞാനേ കുട്ടീനെ ഇപ്പൊ വേറെ അടുത്ത് കൊടുക്കാനില്ലല്ലോ.
ഇവിടെ ആരും ഇല്ല കൈസ്, അതാണ് സീന്.
ഇവിടെ എങ്ങനെയുണ്ട് അതിന്റെ പ്രാങ്ക്?
അടിപൊളി മേക്കപ്പ് രക്ഷയില്ല കേട്ടോ.
ഇല്ലും മീനാട്ടി, ഇല്ലും മീനാട്ടി.
എന്ത് മേക്കപ്പ് ശരിക്കും പ്രായങ്ങളെ ഇങ്ങനെ ചുവപ്പ് കളറ്.
ആ അതൊക്കെ ഞങ്ങളുടെ അടുത്ത് മേക്കപ്പിന്റെ സാധനങ്ങൾ വെച്ച് പലതും ചെയ്യാൻ മനസ്സിലായി.
ഞാനൊന്ന് കറുപ്പിച്ചിട്ടാ ചെയ്തത്.
ആ അത് ബുദ്ധിയില്ലാത്തവരങ്ങനെയൊക്കെ ചെയ്യും.
അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഫോൺ.
കാന്താരുണ്ട് നോക്കാം.
ആ ഞാൻ മാറ്റി പോയി കുട്ടീനെ ഡോക്ടറെ കണ്ടാലോ.
എന്നെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ചോര പിടിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു വീഡിയോ. അപ്പോൾ വീഡിയോ ഫുൾ 100% സക്സസ് ആയി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ്.
വേണ്ട വേണ്ട, ഇതുപോലത്തെ വീഡിയോസ് ഒന്നും വേണ്ട എൻ്റെ പൊന്നടാവേ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തേങ്ങി. ഇനി കൂടുതലൊന്നും വേണ്ട. ഇത് ഒരു നാടകീയമായിരുന്ന പ്രാങ്കാണെന്നുള്ളതിന് വളരെ തെളിവാണ്. അവൻ വരുന്നു, വന്നിട്ട് നേരെ അവൻ റൂമിൽ രണ്ടോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അടുത്ത അലമാരയാണ് അവൻ തുറന്നു നോക്കണം ഭാര്യയെ. അപ്പുറത്ത് അറ്റാച്ച് ബാത്റൂം ഉണ്ട്. ബാത്റൂം തട്ടി ചോദിക്കാം ബാത്റൂമിൻ്റെ അകത്താണോ എന്ന്. ഭാര്യയെ വിളിച്ചതാണ് മോളിൽ നിന്ന് മേളിലോട്ട് വരാൻ വേണ്ടി. അവൻ ബാത്റൂം തട്ടി നോക്കാമായിരുന്നു. അവൻ അത് നോക്കാതെ അവൻ അലമാരയാണ് തുറന്ന് നോക്കണത്. രണ്ട് ടിക് ടിക്ക് അടിച്ചിട്ട്. എന്തവസ്ഥയാണ് ഇതൊക്കെ? ആൾക്കാരെ പറ്റിക്കാടെ. നിങ്ങൾ സ്വയമേ പറ്റിച്ച് ഒരു റിയാലിറ്റി ഉണ്ടെങ്കിൽ അത് കാണാൻ ഒരു സുഖമുണ്ട്. ഇത് ചുമ്മാ ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിൽ കള്ള പ്രാങ്ക് ഉണ്ടാക്കി വെച്ച് കണ്ടന്റിന് വേണ്ടി. ഓക്കെ, എല്ലാവരും കണ്ടന്റാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ കള്ള പ്രാങ്ക് ഒരു സുഖമില്ലടേ കാണാൻ. ആൾക്കാരെ പറ്റിക്കാടെ എൻ്റെ ഫസീക്ക, എന്ത് ഇത്. എന്തായാലും കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കിത് എന്ത് തോന്നി? ഉടായ്പ പ്രാങ്കായിട്ടല്ല തോന്നി? എനിക്ക് എങ്ങനെയാണ് തോന്നുന്നത്? എന്തായാലും അഭിപ്രായം കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.